BJP ഗുജറാത്തിൽ സർവാധിപത്യത്തിലാണ് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. എന്നാൽ അവർക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു ഭയപ്പാടുണ്ട്. അത് കോൺഗ്രസും ആം ആദ്മിയും സംയുക്തമായി ചേരുമ്പോൾ BJPക്ക് സീറ്റുകൾ നഷ്ടമാകുമോ എന്നുള്ള ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ സൂററ്റിൽ നടന്ന ഒരു തരം താഴ്ന്ന കളി, അതായത് BJP സ്ഥാനാർത്ഥി ഏകപക്ഷീയമായി ജയിച്ചു എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുന്ന കളി ഒരു കാരണവശാലും ജനാധിപത്യ രാജ്യത്തിൽ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. മാത്രമല്ല, എതിർ സ്ഥാനാർത്ഥികൾക്ക് കൃത്യമായി ഒപ്പിട്ട് കൊടുക്കാനോ അവർക്ക് എല്ലാ രീതിയിലും സഹായം ചെയ്യാനോ ആരുമില്ല എന്ന് പറയുന്നത് ഇതെന്താണ്, വെള്ളരിക്ക പട്ടണമാണോ എന്നാളുകൾ ചോദിക്കുന്ന സാഹചര്യമാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, നാമനിർദ്ദേശ പത്രികയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതൊന്ന് ഒപ്പിട്ട് കൊടുക്കാൻ പോലും, അല്ലെങ്കിൽ അവിടെ സാക്ഷികളായി ആളുകളില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അത് എന്തുമാത്രം ജനങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, സൂററ്റിൽ ആ നഗരസഭയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടെ വലിയ രീതിയിലുള്ള ആം ആദ്മി ആധിപത്യം കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർചലനമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്കുണ്ടായ 14% വോട്ട് ഷെയർ എന്ന കുത്തനെയുള്ള വളർച്ച. നമുക്കറിയാം, അത് പ്രതിപക്ഷമായ കോൺഗ്രസിനെ വല്ലാതെ ഇരുത്തിക്കളഞ്ഞു എന്നുള്ളത്. കോൺഗ്രസിന് ലഭിക്കേണ്ടിയിരുന്ന വോട്ട് ആം ആദ്മി പാർട്ടിക്ക് കൂടി പോയതുകൊണ്ടാണ് സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായത് എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലേക്കായിരുന്നു കാര്യങ്ങൾ. അത് BJPക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സഹായിച്ചു എന്ന് മാത്രമല്ല, BJPക്ക് അവിടെ 4-ൽ 3 ഭൂരിപക്ഷമല്ല, ഒരുപക്ഷെ 85% വോട്ടിൻ്റെ ഭൂരിപക്ഷം അതായിരുന്നു BJPക്ക് സർവാധിപത്യത്തോടു കൂടി നേടിയെടുക്കാൻ കഴിഞ്ഞത്. മുഖ്യമന്ത്രി പോലും ജയിച്ചത് 2 ലക്ഷത്തോളം വോട്ടുകൾക്കാണ് ഘട്ട്ലോഡിയ മണ്ഡലത്തിൽ നിന്നും അവിടെ വിജയിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അത്തരത്തിലേക്ക് രാഷ്ട്രീയ സാഹചര്യം മാറ്റി എഴുതിയ BJP എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അല്പമെങ്കിലും ഭയക്കുന്നു എന്ന വലിയ ചോദ്യം അവിടെ പ്രസക്തമാണ്. ആം ആദ്മിയും കോൺഗ്രസും സഹകരിച്ച് തന്നെയാണ് ഗുജറാത്തിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ മേഖലകളിലും ആം ആദ്മിയുടെ പിന്തുണ കോൺഗ്രസിനുണ്ടായിരിക്കുന്ന ഒരു അഭൂതപൂർവമായ കാഴ്ചയും നമ്മൾ കാണാൻ ഇടയാകുന്നുണ്ട്. ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം ആം ആദ്മിക്ക് പ്രതികൂലമാകുമ്പോൾ ആം ആദ്മിയെ എല്ലാ രീതിയിലും സംരക്ഷിക്കുന്ന ഒരു നടപടി കോൺഗ്രസ് അവലംബിക്കുന്നു. അതാണ് ഒരു പരിധിവരെ കോൺഗ്രസിനെ ആം ആദ്മി പാർട്ടി ഇത്രത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലൊക്കെ സഹായിക്കാൻ കാരണമാകുന്നത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. ഈ ഒരു സന്ദർഭത്തിൽ BJPയുടെ ആദി കൂടുകയും BJP പലയിടത്തും അവിടുത്തെ വിജയം എളുപ്പമാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഈ ശ്രമമാണ് ഇപ്പോൾ പാളിയിരിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒരു മുറിവുറുപ്പുണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തം.